വിസയ്ക്ക് IELTSന്റെ ആവശ്യമില്ല. IELTSന് പകരം നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയമാണ് പഠിച്ചതെന്നുള്ളൊരു സർട്ടിഫിക്കേഷനാണ് വേണ്ടത്. IELTS വേണമെന്ന് വിചാരിച്ചാൽ പലരും അപ്ലൈ ചെയ്യാണ്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അവർ കൂടി അപ്ലൈ ചെയ്തോളുക. IELTSന്റെ ആവശ്യമേ ഇല്ല. ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ വർക്കിംഗ് ഹോളിഡേ വിസയ്ക്കൊക്കെ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തോളൂ കേട്ടോ. ഇത് July 15 വരെ ഉണ്ട്. ജൂൺ 24-നാണ് ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തത്. എനിക്കതേക്കുറിച്ചൊരു വീഡിയോ അപ്പോൾ ഇടാൻ പറ്റിയില്ല. എൻ്റെ സൗണ്ടിനൊക്കെ കുറച്ച് പ്രോബ്ലം ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും അപ്ലൈ ചെയ്യാത്തവർ വീണ്ടും പോയി അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കത് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡ്രാഫ്റ്റായിട്ട് അവിടെ സേവ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നീട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. July 15 മുമ്പ് നിങ്ങളത് അപ്ലൈ ചെയ്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അവരിവിടെ അതിൻ്റെ ലോട്ടിട്ട് ആളുകളെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ആ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലോട്ടിൽ നിങ്ങളുടെ പേര് വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ഇമെയിൽ കിട്ടും. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ആ സമയത്ത് നിങ്ങൾ ഒരു നാഷണൽ ഐഡൻറ്റിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസിൽ നിന്നും വ്യത്യാസമുള്ളതായിരിക്കരുത്, രണ്ടും ഒരേപോലുള്ളതായിരിക്കണം. കാരണം പിന്നീട് നിങ്ങൾ ആ പാസ്പോർട്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ വിസ കിട്ടുന്നതിൽ ബുദ്ധിമുട്ട് വരും. $25 ഇതിനുവേണ്ടി നിങ്ങൾക്ക് ചിലവാകുന്നത്. അപ്പോൾ എല്ലാവരും പോയിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ഒരു വീട്ടിൽ രണ്ട് പേര് ജോലിക്കൊക്കെ ഇതുപോലെ നോക്കുന്നുണ്ടെങ്കിൽ രണ്ട് പേരും അപ്ലൈ ചെയ്യുക. ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഓസ്ട്രേലിയയിൽ പോയി ഒരു വർഷത്തോളം നിങ്ങൾക്ക് അവിടെ താമസിച്ച് ജോലി ചെയ്യാം. വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്യാം. PR എടുക്കാനും അത് നിങ്ങളെ സഹായിക്കും. അങ്ങനെ അവിടെ സെറ്റിൽഡ് ആവാനായിട്ട് സാധിക്കും. ഇതൊരു നല്ലൊരു അവസരമാണ്. ഓരോ കമ്പനീസ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ആ കമ്പനീസിലേക്ക് ഇമെയിൽ അയച്ച് ചോദിക്കുക, അവരുടെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുക. ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ഹാർഡ് വർക്കിനനുസരിച്ചാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുക കേട്ടോ. നിങ്ങൾ എല്ലാ ദിവസവും അതിനുവേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ 2 ജോലിക്കെങ്കിലും അപ്ലൈ ചെയ്യുക. നല്ല CVയും കവർ ലെറ്ററും ഉണ്ടാക്കുക. എന്നിട്ട് അത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ എന്നൊക്കെ നോക്കുക. ഓരോ ജോലിക്കും ഓരോ CVയും കവർ ലെറ്ററും ഉണ്ടാക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ സ്പോൺസേഡ് ജോബ്സിനൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ.
നിങ്ങൾ ഇമിഗ്രേഷൻ ഓസ്ട്രേലിയ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതുപോലെ ഉള്ളൊരു പേജിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ അതിലൂടെ പറയുന്നത് ചൈന, ഇന്ത്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾക്ക് പുതുതായിട്ട് സബ് ക്ലാസ് 462 വിസ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ്. 2025-26-ലേക്കുള്ള വിസയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇതിലൂടെ കാണാം.
എങ്ങനെയാണ് അതിലൂടെ അപ്ലൈ ചെയ്യുന്നതെന്ന് വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു ഇമിഗ്രേഷൻ അക്കൗണ്ട് ഉണ്ടാക്കുക. അക്കൗണ്ടിലൂടെ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഡ്രാഫ്റ്റായിട്ട് നിങ്ങൾക്കതിൽ സേവ് ചെയ്യുകയും ചെയ്യാം. പിന്നീട് സബ്മിറ്റ് ചെയ്യാനും സാധിക്കും.
നാഷണൽ ഐഡൻറ്റിറ്റി കാർഡ് അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ച് കൂടി ഇതിലൂടെ പറയുന്നുണ്ട്. ആ നാഷണൽ ഐഡൻറ്റിറ്റി കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം നിങ്ങൾ ശരിക്കും വായിച്ചു നോക്കിയിട്ട് വേണം അതിവിടെ ചെയ്യാൻ. നിങ്ങളുടെ പാസ്പോർട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങളുള്ള ഐഡൻറ്റിറ്റി കാർഡ് ഒരിക്കലും കൊടുക്കരുത്. ഇനി അതെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ് പോയി അത് ശരിയാക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ശരിയാക്കി വയ്ക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ കിട്ടിക്കഴിയുമ്പോൾ ഇത് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താമസം നേരിടും. ഇമിഗ്രേഷൻ്റെ സൈറ്റിൽ പോയിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ആ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിൽ നിന്ന് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഇതിൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഡ്രാഫ്റ്റ് രജിസ്ട്രേഷൻ എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലറ്റിൻ്റെ രജിസ്ട്രേഷൻ പീരീഡ് കഴിയുന്നത് അടുത്ത മാസം ആണ്. അപ്പോൾ ആ 3 വീക്സിനുള്ളിൽ അപ്ലൈ ചെയ്യുന്ന എല്ലാവരെയും ഈ ലോട്ടിൽ പങ്കെടുപ്പിക്കുന്നതാണ്. അപ്പോൾ ഇനിയും ഈ അവസരം ഉപയോഗിക്കാത്ത ആളുകൾക്ക് ഇവിടെ രജിസ്ട്രേഷനുള്ള അവസരങ്ങളുണ്ട്.
കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്തതിൽ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ നാഷണൽ ഐഡൻറ്റിറ്റി അപ്ലോഡ് ചെയ്ത സമയത്ത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വ്യത്യാസം വന്നിട്ട് വിസ കിട്ടാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം നിങ്ങൾ ഐഡൻറ്റിറ്റി അപ്ലോഡ് ചെയ്യാനായിട്ട്. ബർത്തിൻ്റെ ഡേറ്റിലോ അല്ലെങ്കിൽ ചില സമയത്ത് സ്കൂളിലൊക്കെ നിങ്ങൾ ചില സമയത്ത് നിങ്ങൾ സ്കൂളിൽ ചേർത്തിരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഡേറ്റൊക്കെ തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ ആ സമയത്ത് പാസ്പോർട്ടിൽ കൊടുത്തിരിക്കുന്ന പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം തന്നെ വ്യത്യാസമില്ലാത്ത ഒരു ഐഡൻറ്റിറ്റി വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. വളരെയധികം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പാസ്പോർട്ടിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിൽ നിന്നും വ്യത്യാസമുള്ള ഐഡൻറ്റിറ്റി സർട്ടിഫിക്കറ്റ് ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. വളരെ ശ്രദ്ധിച്ച് വേണം ഇതിവിടെ ചെയ്യാനായിട്ട്. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.